ഇന്ന് നമ്മളൊരു വെറൈറ്റി സ്പെഷ്യൽ വർക്കാണ് കാണിക്കാൻ പോകുന്നത്. എൻ്റെ സുഹൃത്തായിട്ടുള്ള ഷിജിത്ത് ചെയ്തിട്ടുള്ള ഒരു കിച്ചണിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വർക്കല്ല ഷിജിത്തെ?
അതെ,
നമ്മൾ ഇതുപോലത്തെ വർക്കൊക്കെ നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ നമ്മൾ കുമാരേട്ടനും ഞാനും കൂടി ചെയ്തൊരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഒരുപാട് കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ അതിൽ കുറേ സംശയങ്ങളായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്കതിൻ്റെ സംശയങ്ങളൊക്കെ തീർത്തു കൊടുക്കണം.
ഓക്കെ,
കാരണം ഇത് ഒരു വെറൈറ്റി വർക്കെന്ന് മാത്രമല്ല, ചിലവ് ചുരുങ്ങിയ രീതിയിൽ നമുക്ക് Kitchen ചെയ്യാനും പറ്റും.
ചെയ്യാൻ പറ്റും.
ഇത് ഒരു എന്താ പറയുക, ഇതിൻ്റെ ഇതൊന്ന് കാണിച്ചു കൊടുക്കുക അല്ലേ?
വാ, കാണിച്ചു കൊടുക്ക്, വരി.
അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാലേ പ്ലൈവുഡ് അല്ല, മൾട്ടിവുഡ് അല്ല, ഡബ്ല്യു പി സി അല്ല, ഒന്നല്ല, വെറും ടൈല്.
ഡബ്ല്യു ബി സി അല്ല. അതെ
ടൈലോട്ട് വെറും ടൈലല്ല, ടൈല് അല്ലേ? അപ്പോൾ ടൈലോട്ട് ചെയ്തിട്ടുള്ള സൂപ്പർ അടിപൊളി വർക്ക് ഇതാണ്. ഇതെന്താ ഇതിൻ്റെ ഫിനിഷിങ് നോക്കണം, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഇതിൻ്റെ ചെയ്ത് പറഞ്ഞിരിക്കണ നല്ല സൂപ്പറായിട്ട് ചെയ്തുകൊണ്ടാണ് ഇത്രയും ഭംഗി കാണാനുള്ളത് അല്ലേ? ന്യൂ മോഡൽ Kitchen rack എന്ന് പറയാം അല്ലേ?
അതെ
സ്റ്റോറേജ് അടക്കമുള്ള സംഭവമാണ്. അപ്പോൾ ഷീത്തെ ഒരുപാട് ആൾക്കാർ മുന്നേ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ടൈലിൽ റാക്ക് ചെയ്താലേ ഡോർ പിടിപ്പിക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്.
അതെ,
ആ അപ്പോൾ ഇതാ ഷീത്ത് ഇവിടെ അടിപൊളിയായിട്ട് നല്ല വൈറ്റ് ഡോറ് പിടിപ്പിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ചിലവ് കുറഞ്ഞ സംഭവം അല്ലേ?
ചിലവ് കുറഞ്ഞ സംഭവമാണ്.
അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ മെത്തേഡ് എന്ന് പറഞ്ഞത്, എങ്ങനെ ഈ ചെയ്തെന്നുള്ള കാര്യം എന്ന് പറഞ്ഞെടുത്താ? രണ്ട് ടൈൽ അപ്പുറം ഇപ്പുറം വെച്ചിട്ട് നടുക്ക് കോൺക്രീറ്റ് വരുന്ന രീതിയിൽ ചെയ്തിട്ട് ഇവിടെയൊക്കെ forty five forty five cut ചെയ്തല്ലേ, forty five cut ചെയ്തിട്ട് അടിപൊളി സെറ്റ് നല്ല ഫിനിഷിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഫോർട്ടി ആ forty five cut ചെയ്താണത്.
അപ്പോൾ ഇതിന്റെ ഉള്ളിലും സൈഡിലും ഒക്കെ ടൈലായതുകൊണ്ട് തന്നെ അത് വൃത്തിയാക്കാനൊക്കെ നല്ല നല്ല സുഖമായിരിക്കും അല്ലേ?
മുകളിലും ടൈലാണ് വെച്ചിരിക്കുന്നത്.
ആ അതുപോലെ തന്നെ മുകളിലും ടൈലാണ് വെച്ചല്ലേ? ഈ ഇവിടെയും ടൈലാണ് വെച്ചിട്ടുള്ളത്, ഈ സൈഡൊക്കെ ടൈലാണ് വെച്ചിട്ടുള്ളത്.
ആ, മുകളിലും ടൈലാ,
മുകളിൽ ഗ്രാനൈറ്റ് ഗ്രാനൈറ്റ് വെച്ചിട്ട് ഇത് വളരെ വെറൈറ്റി ആയിട്ടുണ്ട്.
മുകളിൽ ഗ്രാനൈറ്റ്
ഇത് ഒരു വർക്ക് ഏരിയ ആയതുകൊണ്ട് തന്നെ ഉപയോഗിക്കാൻ നല്ല സുഖമായിരിക്കും. ഈ അതായത് സാധാരണ ഡബിൾ ഒട്ടിക്കുന്ന സമയത്ത് ഈ താഴത്താണ് പീസ് ഒട്ടിക്കാറുള്ളത്, ഇതിന്റെ മുകളിൽ തന്നെ ചെയ്തില്ലേ?
പീസ് ഒട്ടിക്കാറ്.
പക്ഷേ ഇത് ഈ ഡോർ എന്താ വരുന്നത്, ഇതെന്താ പറ്റിയിട്ടില്ലേ?
ഇത് ഡബ്ല്യു ബി സി.
ഇത് ഡബ്ല്യു പി സി അല്ലേ?
ആ
അപ്പോൾ ഇവിടെ ഒരു ഈ ഒരു പ്രൊഫൈൽ ഇങ്ങനെ ചെയ്തിട്ട് ചെയ്തുകൊണ്ട് തന്നെ നല്ല അടിപൊളിയിൽ കറക്റ്റായിട്ട് തന്നെ ഇതിനോട് സമമായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല കാണാനൊരു ഭംഗിയുണ്ട് കേട്ടോ.
അതെ, നമ്മൾ ലേസർ വെച്ചാണിത് മൊത്തം ലെവൽ ചെയ്യുന്നത്.
നല്ലൊരു ആ അതാണ് അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കാണുന്നുണ്ട്. കാരണം നല്ലൊരു പ്രീമിയം ലുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് മൊത്തമായിട്ട്.
ആ, ഇത് പഴയൊരു വർക്ക് ഏരിയ, ഒരു ചെറിയൊരു കിച്ചണും ചെറിയൊരു സ്പേസേ ഉള്ളായിരുന്നു.
ആ ആ ആ ഇത്ര ഉള്ളായിരുന്നു ആദ്യം ഇവിടെ നിന്ന് ഇങ്ങോട്ട്.
ഒരു ആ ഒരു ഒന്നര ഒരു ഒന്നേ ഇരുപത് ആ റേഞ്ചേ ഉള്ളായിരുന്നു വീതി.
ആ ആ അപ്പോൾ ഇതെല്ലാം കൂടി ഇപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ആ ഓക്കെ.
മാറ്റങ്ങൾ വരുത്തിയതാ.
അപ്പോൾ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു എൽ മോഡൽ, ഒരു എൽ ഷേപ്പിൽ ഒരു റാക്ക്, ഇവിടെ ഒരു വലിയൊരു സിങ്ക് വരുന്നുണ്ട്. അവിടെ ഒരു അമ്മിയൊക്കെ ഉണ്ട് അല്ലേ?
ആ
അപ്പോൾ ഇവിടെ ഒരു അടുപ്പ് വരുന്നുണ്ട്. അപ്പം ഇതാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സ്റ്റോറേജ് സ്റ്റോറേജ് ഏരിയ കിട്ടി ഇത് ചെയ്തപ്പോൾ അല്ലേ?
സ്റ്റോറേജ് ഏരിയ നല്ല കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതിന് ടൈലൊക്കെ എങ്ങനെ, നല്ല ടൈൽ തന്നെയാണോ വെച്ചത്?
നല്ല ടൈലിനെ വെച്ചത്.
നല്ല ടൈൽ തന്നെയല്ലേ?
നമ്മൾ പ്രീമിയം ആണ് എടുത്തത്, സ്റ്റാൻഡേർഡ് അല്ല എടുത്തത്.
ആ അതൊരു ഇതാട്ടോ. സാധാരണ നമ്മൾ ടൈലൊക്കെ പൊട്ട് ടൈല്, അതായത് പോലെ സ്റ്റാൻഡേർഡ് ടൈലൊക്കെ വെക്കുന്ന സമയത്ത് ഇത് ഇത്രയും കറക്റ്റിൽ കിട്ടൂല അല്ലേ?
കിട്ടൂല, ചെറിയ ബെൻഡ് വരും അത്.
കാരണം ബെൻഡൊക്കെ വരും ഇതിൽ, ബെൻഡ് വരും, പിന്നെ വേഗം പൊട്ടാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ നല്ല പ്രീമിയം ടൈലെടുത്ത് ചെയ്യുകയാണെങ്കിലും മറ്റേ നമ്മളെ മൾട്ടിവുഡ് ചെയ്യണതോ അല്ലെങ്കിൽ അലുമിനിയം ചെയ്യണതോ അതിനെക്കാട്ടിയൊക്കെ ഒരുപാട് ചിലവ് കുറയും അല്ലേ?
ഏ ചിലവ് നല്ല കുറവായത്.
കുറവ് വരും.
ചിലവ് കുറവിനെക്കാട്ടും ബെറ്റർ നമുക്ക് എന്താ വെച്ചാൽ ഇതിന് പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല.
ആ കാരണം അത് ടൈലാണല്ലോ, അത് പിന്നെ വേറെ ഒരു കേടും വരാനില്ലല്ലോ.
ലൈഫ് ടൈം നമുക്ക് ഉപയോഗിക്കാം. ഒന്നും പരുക്കുകൾ വരാനില്ല ഇതിന്.
പിന്നെ നമുക്ക് ഇടയ്ക്ക് കഴുകണമെന്നുണ്ടെങ്കിൽ വെള്ളം വെള്ളം അടിച്ച് കഴുകണമെങ്കിൽ കഴുകുക.
അടിച്ചു വേണമെങ്കിൽ ക്ലീൻ ആക്കണമെങ്കിൽ കഴുകണമെങ്കിൽ കഴുകാം.
അപ്പോൾ ആ രീതിയിൽ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും വേണമെങ്കിൽ ഒന്ന് വീട്ടിലൊക്കെ ചെയ്ത് നോക്കാം അല്ലേ?
പിന്നെ
അപ്പോൾ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്ത് കൊടുക്കുമോ?
ആ പിന്നെ
നമ്മളെ ഈ ഒരു വീഡിയോ കണ്ടാൽ ചിലപ്പോൾ ആൾക്കാർ അന്ന് തന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടായിരുന്നു ചെയ്യോ ചെയ്യോ എന്ന്. അപ്പോൾ അന്ന് കുമാരേട്ടൻ എന്താ വെച്ചാൽ കുമാരേട്ടൻ ഇത് വേറെ എവിടെയും പോയി ചെയ്യാനുള്ള താല്പര്യമില്ല. മൂപ്പര് മൂപ്പര് അനിയൻ്റെ വീട്ടിൽ അന്ന് ചെയ്തത് ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടാണ്.
അത് ശരി.
അപ്പോൾ മൂപ്പർക്ക് പിന്നെ അതിൻ്റെ ഒരു താല്പര്യമില്ല. അപ്പോൾ എന്തായാലും ഇത് കാണുമ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കും ഇതുപോലെ ചെയ്തു തരാൻ പറ്റുമോ എന്നൊക്കെ കാര്യം. അപ്പോൾ ഇവിടെ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കും അല്ലേ?
നമുക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ഓക്കെ. എന്തായാലും നമ്മൾ സാധാരണ നമ്മൾ kitchen ചെയ്യുന്ന ഇപ്പോൾ ചെയ്യുന്ന ഡബ്ല്യു പി സി ആയാലും മൾട്ടിവുഡ് ആയാലും മറ്റേത് മെറ്റീരിയലാണെങ്കിലും അതിനെക്കാട്ടി ചിലവ് കുറച്ചിട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
കുറച്ച്
ചിലവ് കുറച്ച് ഈ ഗ്രാനൈറ്റ് ഒക്കെ ഇതിൽ പറഞ്ഞല്ലേ, ഇതൊക്കെ ചെയ്തതല്ലേ?
ആ ഗ്രാനൈറ്റൊക്കെ ഇതിൽ പെടുന്ന ചെയ്താ ഗ്രാനൈറ്റും ടൈലും ഡബ്ല്യു ബി സിൻ്റെ ഇതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ചെയ്തതാണല്ലേ. പിന്നെ ഇതിൻ്റെ
ഇതിന് മേ ഇതെന്താ വെച്ചാൽ കോ നമുക്ക് സ്ലാബ് ഇതിന് ആദ്യം വാർത്തിട്ടില്ല, സ്ലാബ് വരുന്നില്ല.
ആ സ്ലാബ് വരുന്നില്ല അല്ലേ? ആ ഈ ഒരു ഇതൊക്കെ ചെയ്തതിൻ്റെ ശേഷമാണ്.
ശേഷം ഇതിൽ ടൈല് വെച്ചിട്ട് അതിൻ്റെ മേലെ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ആ
അതായത് ഇവിടെ ടൈലുണ്ട്, ഈ അടിയിൽ സീലിങ്ങും വരുന്നത് ഇവിടെ ടൈലാണ്. ഇവിടെ ഈ ടൈല് ഇതിൻ്റെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചതിന് ശേഷം ഇതിൽ കോൺക്രീറ്റ് ചെയ്തതാണ് അല്ലേ?
കോൺക്രീറ്റ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്തു ചെറിയൊരു കനത്തിന് കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ മേലാണ് നമ്മൾ ഈ സ്ലാബ് വെച്ചത്.
ചെറിയൊരു കനത്തിൽ കോൺക്രീറ്റ്. ആ ആ ഈ സ്ലാബ് വെച്ചത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ചിലവ്.
അതുകൊണ്ട് എന്താ വെച്ചാൽ ഇത് ചെറിയ കാനേ കാണുന്നുള്ളൂ. അല്ലെങ്കിൽ ശരിക്കും ഒരു ഏഴ് ഇഞ്ച് എട്ട് എട്ട് സെൻറ്റ് എട്ട് സെൻറ്റ് കനം വരും നമുക്ക് ശരിക്കും സ്ലാബിൻ്റെ ഇതാണെങ്കിൽ.
അതെ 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 അതെ. ഇത് നല്ല വൃത്തിയുണ്ട്. ഈ ഒരു ബോർഡർ ഒരു ബോർഡർ ഒരു വൈറ്റിലൊരു ബോർഡറായിട്ട് പോയത് ഒരേ അളവിൽ.
ഇതൊരു ബോർഡറായിട്ട് മൊത്തം ബോർഡറായിട്ടാണ് പോയിരിക്കുന്നത് ഒരേ അളവിൽ.
അപ്പോൾ ഈ ഒരു ബ്ലാക്കും വൈറ്റും കോമ്പിനേഷനും നല്ല കാണാനൊരു ഭംഗിയായിട്ടുണ്ട്. ഷീത്ത, ഇത് ചെയ്യുന്നതിൻ്റെ മുന്നേ ആദ്യം വാളൊക്കെ ടൈൽ ഒട്ടിക്കണം അല്ലേ?
വാളൊക്കെ ടൈലൊട്ടിക്കണം, ഫ്ലോറും ചെയ്ത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ.
വാളും ഫ്ലോറൊക്കെ ടൈൽ ഒട്ടിച്ചതിൻ്റെ ശേഷമാണ്. അപ്പോൾ ടൈൽ ഒട്ടിച്ചതിൻ്റെ ശേഷം പിന്നെ നിങ്ങൾ ഇതൊക്കെ ഇതൊക്കെ സെറ്റാക്കൂല്ലേ, ഇതിൻ്റെ പില്ലറുകളൊക്കെ പില്ലറുകളൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ അടിയിൽ ടൈൽ വെച്ചിട്ട് ഇതൊക്കെ കോൺക്രീറ്റ് ചെയ്ത് ലാസ്റ്റല്ലേ ഡോർ വെച്ച് ഏറ്റവും അവസാനം ഇത് സെറ്റായതിൻ്റെ ശേഷം ഡോറിൻ്റെ പണി കൂടി.
ആ ഫില്ലറുകളൊക്കെ സെറ്റാക്കിയാണ്ട് അതെ ഡോറും വയ്ക്കും.
സംഭവം സിമ്പിൾ പണിയല്ലേ?
സംഭവം സംഭവം സിമ്പിളാണത്.
പക്ഷെ ഇത് ചെയ്യുന്ന സമയത്ത് ആർക്കും ഒരു ഐഡിയ കിട്ടൂല അല്ലേ?
ഇല്ലില്ല.
കാരണം മറ്റു പണിക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടാവും എന്താ ചെയ്യേണ്ടത്.
ആ എന്താ ചെയ്യുന്നത് അവർക്ക് ഡൗട്ടായിരുന്നില്ല.
ഇജ്ജ് പിന്നെ ഓൾറൗണ്ടർ ആയിട്ട് എല്ലാ പണിയും അറിയണോണ്ടേ ഒരുവിധം പണിയൊക്കെ അറിയണമല്ലോ അല്ലേ? ടൈലിൻ്റെ പണി അറിയണം, ഡോറിൻ്റെ പണിയൊക്കെ അറിയണം, ചെയ്യാൻ കഴിയുള്ളൂ.
ഏ പിന്നെ അതുകൊണ്ട് അറിയണം, എന്നാലേ അത് ചെയ്യാൻ കഴിയുള്ളൂ,
അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ ഓരോരോ ടെക്നിക്കുകൾ ഓരോ ഐഡിയകൾ ഓരോരുത്തർ ചെയ്യണ സമയത്താണല്ലോ മറ്റുള്ളവർ ഇതുപോലെ ചെയ്യാൻ കഴിയുള്ളൂ.
മറ്റുള്ളവർക്കും ചെയ്യാൻ കഴിയുള്ളൂ.
അതുപോലെ ഇതുപോലുള്ള പുതിയ ടെക്നിക്കുകളൊക്കെ ചെയ്യുന്ന ആളുകളെ അത് ചെയ്യുന്ന വർക്കുകളൊക്കെ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ സുഹൃത്തായിട്ടുള്ള ഞങ്ങളുടെ നാട്ടിൽ തന്നെ കേട്ടോ ഷീത്തിന്റെ വീട്. അപ്പോൾ ഷീത്തിനാണെന്ന് പരിചയപ്പെടുത്തി അവൻ്റെ ഒരു വർക്കാണെന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഷീത്തെ, അവൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ താഴെ വെക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ദൂരമുള്ള ഒരുപാട് നമ്മൾ ഈ ഒരു പ്രദേശത്തുള്ള ആൾക്കാർക്കല്ലേ എവിടെയല്ലേ ചെയ് ആ ഓക്കെ, നമുക്ക് നിങ്ങൾ വിളിച്ചോളി.
ഓക്കെ, അത് കുഴപ്പമില്ല, അത് വിളിച്ചോട്ടെ, നമുക്ക് പറഞ്ഞു ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം.
ഓക്കെ, അപ്പോൾ അവൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ വെക്കാം. അടുത്തൊരു നല്ല വീഡിയോയിൽ വീണ്ടും വരാം. ബായ്.